നമസ്കാരം. Pathanamthitta യിൽ കായിക താരമായ ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതികളിൽ പലരും ഒളിവിൽ. 64 പേർ പീഡിപ്പിച്ചുവെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. ഇതിൽ 62 പേരെയും police തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയടക്കം 20 പേർ അറസ്റ്റിലായിരുന്നു. 5 വർഷത്തെ പീഡന വിവരങ്ങളാണ് പെൺകുട്ടിയിൽ നിന്ന് പോലീസിന് കിട്ടിയത്. പ്രതികളിൽ പലരും നാട്ടിൽ പോലുമില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണവും വെല്ലുവിളി നിറഞ്ഞതാണ്. ദരിദ്ര കുടുംബത്തിൽ ജനിച്ച കുട്ടിയുടെ കുടുംബ സാഹചര്യവും പ്രതികൾ ചൂഷണം ചെയ്യുകയായിരുന്നു. കൂട്ടബലാത്സംഗത്തിനാണ് police കേസെടുത്തിരിക്കുന്നത്. 62 പേർ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയെന്നാണ് CWCക്ക് പെൺകുട്ടി നൽകിയ മൊഴി. ഇതിൽ 40 പേരെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു. അതേസമയം സംഭവത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ Kerala പോലീസിനോട് റിപ്പോർട്ട് തേടി. 3 ദിവസത്തിനകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. കേസിൽ 15 പേർ കൂടി ഇന്ന് അറസ്റ്റിലായിരുന്നു. ഇതോടെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരുടെ എണ്ണം 20ആയി. ഇന്ന് അറസ്റ്റിലായവരിൽ +2 വിദ്യാർത്ഥിയും ഒരാഴ്ച മുമ്പ് വിവാഹ നിശ്ചയം കഴിഞ്ഞ വ്യക്തിയും മീൻ കച്ചവടം നടത്തുന്ന സഹോദരങ്ങളും ഉൾപ്പെടുന്നതായിട്ടാണ് വിവരം. കഴിഞ്ഞ ദിവസം 5 പേർ അറസ്റ്റിലായിരുന്നു. അതിജീവിതയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കുറ്റകൃത്യം നടന്ന കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുമെന്ന് police അറിയിച്ചു. ആദ്യം പീഡിപ്പിച്ചത് ആൺ സുഹൃത്താണ്. 13-ാം വയസ്സിലായിരുന്നു ഇത്. പീഡന ദൃശ്യങ്ങൾ സുഹൃത്ത് തന്റെ ഫോണിൽ പകർത്തുകയും പിന്നീട് ഇത് കാട്ടി ഭീഷണിപ്പെടുത്തിയുമാണ് ആൺ സുഹൃത്തിന്റെ സുഹൃത്തുക്കൾ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. മദ്യപിക്കുന്ന ശീലമുള്ള പിതാവിന്റെ ഫോൺ രാത്രി പെൺകുട്ടി ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ സംസാരിച്ചവരും പരിചയപ്പെട്ടവരും ക്രൂരത നടത്തിയവരിൽ പെടുമെന്നാണ് police പറയുന്നത്. 3 പേർ ഒന്നിച്ച് വിളിച്ചുകൊണ്ടുപോയി വരെ കൂട്ടമായി പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് മൊഴിയിലുണ്ട്. പെൺകുട്ടിക്ക് അറിയാത്ത പല സ്ഥലങ്ങളിലും പീഡനം നടന്നിട്ടുണ്ട്. കാറിൽ വെച്ചും സ്കൂളിൽ വെച്ചും വീട്ടിലെത്തിയും പീഡിപ്പിച്ചവരുണ്ട്. സ്കൂൾ തല കായിക താരമായ പെൺകുട്ടി ക്യാമ്പിൽ വെച്ചും പീഡനത്തിനിരയായി. വീഡിയോ ദൃശ്യങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തിയായിരുന്നു എല്ലാ പീഡനങ്ങളും നടന്നത്. ഇലവന്തിട്ട പോലീസാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. Pathanamthitta പോലീസും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ വെച്ച് നടന്ന പീഡനമായതിനാൽ അതാത് police സ്റ്റേഷനുകളിൽ കേസ് രജിസ്റ്റർ ചെയ്താൽ മതിയെന്നാണ് തീരുമാനം. പെൺകുട്ടിയുടെ മൊഴി അനുസരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. Pathanamthitta police മേധാവിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. പെൺകുട്ടിക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത രീതിയിലാണ് മൊഴിയെടുക്കുന്നത്. ആവശ്യമായ കൗൺസിലിംഗ് നൽകുന്നുണ്ട്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് CWCക്ക് മുൻപാകെ 18-കാരി നടത്തിയത്. 13 വയസ്സ് മുതൽ സുഹൃത്തുക്കളും സഹപാഠികളും അടക്കം നിരവധി പേർ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി. 62 പേരുടെ വിവരങ്ങൾ കൗൺസിലിംഗിലൂടെ MFCWCക്ക് കിട്ടിയിരുന്നു. അത് പരിശോധിച്ചാണ് പ്രത്യേക police സംഘം പ്രതികളെ പിടികൂടിയത്. Pathanamthitta, ഇലവുംതിട്ട സ്റ്റേഷനുകളിലായി 6 FIRകൾ രജിസ്റ്റർ ചെയ്തു. ഇന്നലെ അറസ്റ്റ് ചെയ്ത 5 പേർക്കെതിരെ കൂട്ടബലാത്സംഗത്തിനാണ് കേസ്. ദളിത് പെൺകുട്ടിയാണ് പീഡനത്തിനിരയായത്. അതിനാൽ പോക്സോ കൂടാതെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം കൂടി ചേർത്തിട്ടുണ്ട്. ജില്ലയിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ എത്തിച്ചാണ് പെൺകുട്ടിയെ പ്രതികൾ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയത്. കായിക താരമായ പെൺകുട്ടിയെ പരിശീലകർ പോലും ചൂഷണത്തിന് ഇരയാക്കിയെന്നും police പറയുന്നുണ്ട്. 13 വയസ്സുള്ളപ്പോഴാണ് ആൺ സുഹൃത്ത് ഈ പെൺകുട്ടിയെ ആദ്യമായി ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുന്നത്. പിന്നീട് ഇയാളുടെ സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തി. അവർ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി പീഡിപ്പിച്ചു. പിന്നീട് അവ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കൂട്ടുബലാത്സംഗത്തിന് പോലും ഇരയാക്കി. ഹയർ സെക്കൻഡറി കാലഘട്ടത്തിൽ പഠിച്ചവർ പോലും ഉപരിപഠനത്തിന് ചേർന്നപ്പോൾ അവിടെയുള്ള സഹപാഠികളും പെൺകുട്ടിയെ ചൂഷണം ചെയ്തു. 60-ലധികം പേരുടെ വിവരങ്ങൾ CWCക്ക് ലഭിച്ച മൊഴിയിൽ നിന്നും പോലീസിന് കിട്ടിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടിയുടെ അച്ഛന്റെ മൊബൈൽ ഫോണിൽ നിന്നാണ് പോലീസിന് നിർണായക വിവരങ്ങൾ കിട്ടിയത്. അച്ഛന്റെ ഫോണിലൂടെയായിരുന്നു പ്രതികളുമായി ആശയവിനിമയം. പെൺകുട്ടി തന്നെ എഴുതി സൂക്ഷിച്ചിരുന്ന ഡയറിയിൽ നിന്നും കൂടുതൽ പ്രതികളെ തിരിച്ചറിയാനായി. എന്നാൽ 5 വർഷത്തിനിടയിൽ വീട്ടിലുള്ളവർ പോലും പെൺകുട്ടി നേരിട്ട ദുരനുഭവം തിരിച്ചറിഞ്ഞില്ല. മഹിളാ സമൈക്യ സൊസൈറ്റി നൽകിയ വിവരമാണ് കേസിന്റെ ചുരുളഴിച്ചത്. ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയവർ മാത്രമല്ല, പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ വ്യാപകമായി പങ്കുവച്ചവരും കേസിൽ പ്രതികളാകുമെന്നും police പറയുന്നു.